ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഒരു കുഞ്ഞു യാത്രാ വീഡിയോയാണിത്. ബാംഗ്ലൂർ ചിക്കമംഗ്ലൂർ Nandi Hills ലേക്കുള്ള യാത്രയുടെ ചെറിയൊരു വീഡിയോ, കൊച്ചു കൊച്ചു വീഡിയോസും ഫോട്ടോസുകളുമാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ കുഞ്ഞു വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. നല്ലൊരു ടൂറിസ്റ്റ് ഏരിയയാണത്. അപ്പോൾ ബാംഗ്ലൂരുള്ളവരൊക്കെയും അല്ലാതെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെയും പോയി ഒത്തിരി യൂട്യൂബേഴ്സ് പോയി കണ്ടിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അധികം ഫോട്ടോയും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇന്നത്തെ ഈ വീഡിയോ കാണണം, അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇതിന് മുൻപിട്ടിട്ടുള്ള വീഡിയോസുകളൊക്കെ ഒരുപാടുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടുണ്ടാവണം. നമുക്ക് മുൻപോട്ട് പോകുവാനായിട്ട് കുറച്ച് ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ ഓരോ വീഡിയോസിനും താഴെയായി വന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ലൈക്കും ഒക്കെ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്കെല്ലാവർക്കും അടുത്ത വീഡിയോസുകളും രുചിക്കൂട്ടുകളും യാത്രകളും കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബായ്. പാട്ടറിയില്ലെങ്കിലും പാട്ട് പാടാനും പാട്ട് ആസ്വദിക്കാനും ഇഷ്ടമില്ലാത്ത മലയാളികൾ ചുരുക്കമാണ്. എനിക്ക് പാട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു, ഭയങ്കര പാട്ടെന്ന് പറയുന്ന ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു പാട്ടിൻ്റെ രണ്ട് വരി ഞാനിവിടെ നിന്ന് പാടിയിടുകയാണ്. തൂമഞ്ഞിൻ എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ, ഭയങ്കര സൂപ്പറൊരു പാട്ടാണ്.
കണ്ടുവന്ന കിനാവിലെ കുങ്കുമപ്പൂമൊട്ടുകൾ തുരാഞ്ഞിപ്പൂവിരൽ തൊട്ടുപോയെന്നോ, കളഭമില്ലാതെ മാനസഗീതമില്ലാതെ വർണ്ണമീനുകളും ഊഞ്ഞാൽ പാട്ടുമില്ലാതെ ഞാനിന്നേകനാ.
ഒരു 2-3 ലൈന് പാടിയിട്ടിട്ടുണ്ട്. വളരെ ഇഷ്ടമുള്ളൊരു പാട്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പാട്ടാണ്. അപ്പം നമ്മൾ പാട്ടൊന്നും പാടാൻ ഒന്നും അറിയത്തില്ല, പക്ഷേ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മൾ പാട്ടുകളൊക്കെ കേൾക്കുന്നത് നന്നായിട്ട് ആസ്വദിക്കും, പാട്ടുകൾ കേൾക്കും, അപ്പോൾ പാട്ടുകൾ ആസ്വദിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.